UDF-ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിനെതിരെ ആഞ്ഞടിച്ച് സമസ്ത. ജമാഅത്തെ ഇസ്ലാമിയുമായി അകലം പാലിക്കണമെന്ന് സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുവേണ്ടെന്നും ഉമർ ഫൈസി മുക്കം. പാണക്കാട് സാദിഖലി തങ്ങളെ വേദിയിലിരുത്തിയായിരുന്നു വിമർശനം. PV കുട്ടൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീവ്ര വർഗീയ കക്ഷികളും മതരാഷ്ട്രവാദികളുമായ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടിയ UDFന്റെ തീരുമാനത്തെ അതിശക്തമായ ഭാഷയിലാണ് സമസ്ത മുശാവറാംഗം ഉമർ ഫൈസി മുക്കം വിമർശിച്ചത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സമസ്തയുടെ പരിപാടിയിലായിരുന്നു ഈ വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയെ ഒരു കാരണവശാലും കൂടെ കൂട്ടാൻ വേണ്ടി പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി അകലം പാലിക്കണം, അവർ രാഷ്ട്രീയത്തിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണ്, അതിനെ പ്രതിരോധിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുവേണ്ട, അങ്ങനെ കൂട്ടുകൂടിയാൽ വൻ ചിതൽ കാർന്നു തിന്നതുപോലെ നമ്മളെയൊക്കെ അവർ കാർന്നു തിന്നുവെന്നും ഉമർ ഫൈസി മുക്കം പറയുന്നു.
പല കോലത്തിൽ അവർ വരിക. ഇന്നവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ കാരണം? മറ്റു നിലക്കൊക്കെ പ്രവർത്തിച്ച് കുറെ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയത് സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു ഈ രൂക്ഷമായ വിമർശനങ്ങൾ ഉമർ ഫൈസി നടത്തിയത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് UDFുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കൂട്ടുകെട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് മുസ്ലിം ലീഗാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതും ചർച്ചകൾ നടത്തിയതുമൊക്കെ ലീഗിന്റെ നേതാക്കളാണ്. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു പാണക്കാട് തങ്ങളെ തന്നെ വേദിയിലിരുത്തിക്കൊണ്ട് ഉമർ ഫൈസി മുക്കം ശക്തമായ ഭാഷയിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രതികരിച്ചത്.
ശരി, PB കുട്ടനാണ് വിവരങ്ങൾ നൽകിയത്.